മൂന്നാളെ മറ്റേ ഇങ്ങനെ കണ്ടതാണ്. രാവിലെ ഒച്ചപ്പ് ഇങ്ങനെ ആക്കുക ഭയങ്കര ഒച്ചയുണ്ടായിരുന്നു. നമ്മള് വെച്ചെല്ലാം അടിയോ പിടിയോ കൊലമത മറ്റേക്ക് വെച്ചിട്ട് നോക്കുമ്പോ ഓട് പോട്ട് ഇത് വണ്ടി കുത്തിപ്പല്ല ഗോവിന്ദച്ചാമിയിലെ ഓടിയെന്നാണ്.
എന്താ കിട്ടിപ്പാ കിട്ടീനാ കിട്ടീനാ ഏ
സ്കൂട്ടർ വണ്ടി നിർത്തിയിട്ട് ആളോട് നിൽക്കാൻ വേണ്ടി പറഞ്ഞ് പിടിക്കാൻ നോക്കുമ്പോഴേക്കും ആൾ ഇതുവഴി അങ്ങ് ഈ റോഡിലേക്ക് കയറി എന്നിട്ട് സ്പീഡിൽ ഓടി ആ മതിലെടുത്ത് ചാടി പോവുകയാണ് ചെയ്തത്.
ഇത് ഈ രൂപം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമോ?
ഓ മനസ്സിലാക്കി, കാരണം ഓന്റെ കൈ കണ്ടപ്പോ നമുക്ക് മനസ്സിലായി.
ആ ഏകദേശം കണ്ടപ്പോ തന്നെ സംശയം തോന്നി. കാരണം ആൾ കൈയില്ല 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 ആള് ഒരു തലയിലൊരു ബാൻഡക്കെട്ട് മാതിരി വെച്ചിട്ട് അതിനുള്ളിൽ കൈ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
കാരണം കൈ തുണിക്കെട്ടിന്റെ ഉള്ളിൽ കൈ ഇങ്ങനെ വെച്ച് ഇടത്തെ കൈ ഇതിനെ കൊണ്ട് ഇങ്ങനെ അടിക്കാന്ന്. ഞങ്ങൾ ദൂരത്ത് ആദ്യം വിചാരിച്ചു ചക്കയാ മറ്റായിരിക്കും കയ്യിൽ ഇങ്ങനെ പിടിച്ചത്. നോക്കുമ്പോ കൈ അതിനുള്ളിൽ കാണാതിരിക്കാൻ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായി. അങ്ങനെ ഇവിടെ എത്തിയപ്പോ ഞാൻ കുറച്ച് സ്പീഡാക്കിയോട് ഞാൻ ഇവിടെ എത്തിയപ്പോ കോനായിരത്തും എന്ന് പറഞ്ഞോട് ഇവനെ ഓടി ഇങ്ങോട്ടേക്ക്. ഞാൻ കൊച്ചത്തിൽ പോയി പിടിച്ചെന്നല്ലോ
അല്ല, ഇത് ഇത് നിങ്ങൾ ഏത് ഭാഗത്തു നടന്നു വരുന്നതായിട്ടാ കണ്ടത്?
ഓനെ കിട്ടിയിട്ടില്ലെങ്കിൽ ടെൻഷൻ മാറൂല.
ഏത് ഭാഗത്തു നടന്നു വരുന്നതാണ്?
അങ്ങ് മേക്കേജ് റൂട്ടുണ്ട്
എ കെ ജി റോഡിൽ നിന്ന്, അതായത് ജയിലിന്റെ അവിടെ നിന്ന് നടന്നു വരുന്നതായിട്ടാണ്. അതെ അതെ, ജയിൽ.
ജയിലിനല്ലപ്പാ, നമ്മൾ ഇവിടുന്ന് കണ്ടതാണ്. ഞാൻ നഴ്സിംഗ് ഹോമിന്റെ മുന്നിൽ ഏഹ് ഒരു നൂറ്റോ നൂറ്റൊന്നില് ഞാൻ കോൾ ചെയ്യാൻ നോക്കിന്.
ഏകദേശം എത്ര മണിക്കാ? കിട്ടിയോന് നിങ്ങൾ അപ്പൊ തന്നെ പോലീസിനെ അറിയിച്ചോ?
അപ്പൊ ആ സമയത്ത് തന്നെ ഒരു അഞ്ച് ഓ അപ്പോഴേക്ക് അവരപ്പത്തേക്ക് വരും ചെയ്തിനപ്പ അവര് ഇത് നോക്കിയില്ല.
അപ്പൊ തന്നെ അറിയിച്ചു. ഓക്കെ, നിങ്ങളുടെ പേരെന്താ?
അല്ല, പോലീസുകാർ രാവിലെ പുതിയ പഴയ ബസ് സ്റ്റാൻഡിലെ ആളുകളല്ലേ ഇവരെ കവർ ചെയ്യുന്നുണ്ട്.
ഒമ്പ ഏകദേശം ഒമ്പത് പതിമൂന്ന് പതിനഞ്ചിന്റെ ഇടയിൽ. എന്റെ പേര് സന്തോഷ്, ഓട്ടോ തൊഴിലാളിയാണ്.
ഓട്ടോ തൊഴിലാളിയാണ്. ഓക്കെ, അപ്പോ ഓട്ടോ തൊഴിലാളിയായിട്ട് സന്തോഷം പറയുന്നത് അനുസരിച്ചാണെങ്കിൽ അദ്ദേഹം ഈ ഗോവിന്ദച്ചാമിയോട് രൂപസാദൃശ്യമുള്ള ഒരാൾ നടന്നു വരുന്നത് കണ്ടു.
പോലീസുകാർ എല്ലായിടത്തും കവർ ചെയ്യുന്നുണ്ട് രാവിലെ മുതലേ.
അയാൾ ഇടത് കൈപ്പത്തി കാണാതിരിക്കാൻ വേണ്ടി ഒരു തുണിക്കുള്ളിലാക്കി തലയിൽ വെച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്ന ഒരു കാര്യം.
ഓടിപ്പോയി ഓടിപ്പോയി.
ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പോലീസിനെ വിവരം അറിയിച്ചു.
ഒന്ന് പറയോ എന്താ കണ്ടതെന്ന് പറയാം.
ഇതാ കണ്ടത് പറഞ്ഞു.
പറഞ്ഞോ?
ഞാൻ എന്റെ കൂട്ടുകാരന്റെ കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഒരു സംശയമുണ്ട്, അത് ഗോവിന്ദസ്വാമിയാണെന്ന്. ഞാൻ പറഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കുന്ന പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാക്കി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേ വന്നത്. പിന്നെ നമ്മളെ ഇതിന്റെ കോംപ്ലക്സിന്റെ മുമ്പിലെത്തിയപ്പോ ഇയാൾ ഒരു ഇടയിലേക്ക് കയറിപ്പോയി. അപ്പൊ ഞാൻ അതിനിടയിൽ തന്നെ ചോദിച്ചു കോനാരെ തുമ്മു. അത് ചങ്ങ ഇത് കേട്ടപാടിന് ഹിന്ദിയിൽ എന്തോ പറഞ്ഞിട്ട് ആ ഇടയിലേക്ക് പോയി, പിന്നെ മതിരി ചാടി പോയി. അതിനിടയിൽ ഞാൻ കൂക്കി വിളിക്കുന്നുണ്ട് ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമി എന്ന്. അവർ പ്രായമുള്ള മനുഷ്യനെ കേട്ടിട്ടുള്ളൂ. പിന്നെ ആൾക്കാരെല്ലാം കൂടി അപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ച് ഡിപ്പാർട്ട്മെന്റ് ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ എന്തായാലും എത്തിയിട്ടുണ്ടാവും. എന്റെ പേര് സന്തോഷ്. സന്തോഷ്.